എല്ലാവർക്കും നമസ്കാരം. പായസമെന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓണമാണ് മനസ്സിൽ വരുന്നത്. മാധവിക്കുട്ടിയുടെ നെയ്പ്പായസം എന്നൊരു കഥ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഈ ഒരു പായസം കാണുമ്പോൾ എനിക്ക് മാധവിക്കുട്ടിയുടെ നെയ്പ്പായസം എന്നൊരു കഥ ഓർമ്മ വരികയാണ്. തന്റെ ഭർത്താവിനും കുട്ടികൾക്കുമായി എല്ലാവിധ ആഹാരങ്ങളും തയ്യാറാക്കി വെച്ച് കാത്തിരിക്കുന്ന ഒരു ഭാര്യ. കുട്ടികൾ വീട്ടിൽ തന്നെയുണ്ട്. രാത്രിയിലേക്കുള്ള അത്താഴമാണ്. ഭർത്താവ് വരാനായി ഭാര്യ കാത്തിരിക്കുന്നു. ജോലിയെല്ലാം കഴിഞ്ഞ് ഭർത്താവ് തിരികെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഭക്ഷണമെല്ലാം റെഡിയാണ്. ഭാര്യ കാണുന്നില്ല. റൂമിലേക്ക് പോയി നോക്കുമ്പോൾ മുറിയുടെ തറയിലായി വീണ് കിടക്കുന്ന ഭാര്യ. അടുത്ത് ചെന്ന് ജീവൻ നോക്കുമ്പോൾ മരിച്ചു എന്ന് മനസ്സിലാവുന്നു. അടുക്കളയിലേക്ക് പോകുമ്പോൾ കുട്ടികൾ വിശന്നിരിക്കുന്നു. അമ്മ മരിച്ചതുപോലും അറിയാതെ വിശന്നിരിക്കുകയാണ് ആ കുട്ടികൾ. കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണമെന്ന് അച്ഛൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അടുക്കളയിൽ പോയി നോക്കുമ്പോൾ അമ്മ ഉണ്ടാക്കി വെച്ച ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കൂട്ടാനും ഒരു സ്ഫടിക പാത്രത്തിലായി നെയ്പ്പായസവും ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് നെയ്പ്പായസം വളരെ ഇഷ്ടമായതുകൊണ്ട് തന്നെ അമ്മ സ്പെഷ്യലായി ഉണ്ടാക്കിയ നെയ്പ്പായസമാണ്. അതിന്റെ മണം വന്നതോടുകൂടി കുട്ടികൾ നെയ്പ്പായസം ആർത്തിയോടെ കഴിക്കാൻ തുടങ്ങി. സ്വന്തം ഭാര്യ മരിച്ചതറിഞ്ഞ് വിഷമിച്ചു നിൽക്കുന്ന ഭർത്താവിന് അത് കഴിക്കാൻ കഴിഞ്ഞില്ല. മരണ വീട്ടിൽ നിന്നും ആഹാരം കഴിച്ചുകൂടാ എന്നാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, അമ്മയുടെ അവസാനത്തെ ആഹാരം അമ്മ ഉണ്ടാക്കി വെച്ചത്, ആ രുചി മക്കൾ അറിയട്ടെ എന്ന് അച്ഛനും കരുതി. അങ്ങനെ മക്കൾ ആർത്തിയോടെ ആ നെയ്പ്പായസം കഴിച്ചു. വിഷമിച്ചു നിൽക്കുന്ന അച്ഛൻ അമ്മ എവിടെയെന്ന് ചോദിച്ചാൽ മക്കളോട് അച്ഛൻ എന്ത് പറയും? ആർക്കും ഒരു ഉത്തരമില്ല. ഈ ഒരു കഥയാണ് മാധവിക്കുട്ടിയുടെ മനസ്സിൽ നിന്നും എഴുതിയ ചില വരികൾ. മാധവിക്കുട്ടിയുടെ എൻ്റെ കഥ എന്നൊരു കഥയുണ്ട്. അത് എൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ച ഒന്നാണ്. അതുപോലെ തന്നെയാണ് നെയ്പ്പായസവും. അതിൽ നെയ്പ്പായസത്തിന്റെ രുചി മാത്രമല്ല, സ്നേഹവുമുണ്ട്. ഭർത്താവിന് ഭാര്യയോട്, മക്കളോട്, മക്കൾക്ക് അമ്മയോട്.